നായർ സർവീസ് സൊസൈറ്റിയുടെ 111-ാം പതാക ദിനാചരണം മുണ്ടത്തിക്കോട് 3337-ാം നമ്പർ കരയോഗം സമുചിതമായി ആചരിച്ചു. യൂണിയൻ ഭരണസമിതി അംഗവും കരയോഗം പ്രസിഡന്റുമായ രാജു മാരാത്ത് പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് എം ബാബു ഭദ്രദീപം കൊളുത്തി. സെക്രട്ടറി എ സുധീഷ് ബാബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Treasurer A Surendran, joint secretary M Sachidanandan, Rajashree Sugunan, C Radhakrishnan, M Unnikrishnan എന്നിവർ പുഷ്പാർച്ചനയിൽ പങ്കാളികളായി.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.